Hello guys, welcome back to new vlog. NCR ട്രാവലറിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴയല്ലേ? ഇവിടെ നല്ല മഴയാട്ടോ. ചെറുതായിട്ടൊന്ന് തോർന്നായിരുന്നു, ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങി. 2 ദിവസമായിട്ട് വലിയ ശക്തിയായിട്ട് മഴയില്ല എങ്കിലും ഇടയ്ക്കിടയ്ക്ക് നല്ല മഴയാണ് പെയ്യുന്നത്. നമ്മുടെ തോട്ടിലൊക്കെ ഭയങ്കര വെള്ളമായി. നമ്മുടെ വീടിൻ്റെ അതിര് വലിയൊരു തോടാണ്, താഴെ പുഴയിലൊക്കെ നല്ല വെള്ളമായിരുന്നു. അപ്പോൾ ഗൈസ്, അധികം പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾ തമ്പനായിൽ കണ്ടിരിക്കും. അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോയാണ്, അവിടുത്തെ ആ ചാച്ചനെക്കുറിച്ചും അമ്മച്ചിനെക്കുറിച്ചൊക്കെ ഉള്ള വീഡിയോയാണ്. അപ്പോൾ ഇവിടുന്ന് ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണുള്ളത്. വീടിൻ്റെ തൊട്ട് മുകളിലുള്ള ഒരു ചേട്ടൻ എൻ്റെ ഒപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കവിടെ മുകളിൽ സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങ് മലയ്ക്ക് കയറി പോകണം. നല്ല മഴയാണ്, റോഡെല്ലാം മൊത്തം കുളമായി കിടക്കുവാണ്. എങ്ങനെയാണ് അവസ്ഥ എന്നൊന്നും അറിയത്തില്ല. കുറേ നാളായി ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട്. ആ ചേട്ടായി പറഞ്ഞ് മൊത്തം പുല്ലൊക്കെ പിടിച്ച് റോഡൊന്നുമില്ല, അതെല്ലാം നശിച്ച് കിടക്കുകയാണ് എന്ന് പറഞ്ഞു. അതുമല്ല അട്ടയുടെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, മഴക്കാലമാണ്, മലയാണ്, കാടാണ്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ കയറി മുകളിലെത്തി, വണ്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ദേ ഈ ചേട്ടയുടെ ഒപ്പമാണ് പോകുന്നത്. ഇത് കുറേ പേരുണ്ടല്ലോ, പിള്ളേരെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഗൈസ്, ഈ ചേട്ടയുടെ ഒപ്പം നമ്മൾ പോകുന്നത് കേട്ടോ. ഈ ചേട്ടയുടെ പിള്ളേരൊക്കെ ഉണ്ട്. കുറേ കുരുത്തക്കേടുകൾ പുറകിലിരിപ്പുണ്ട് കേട്ടോ, കാണിച്ചു തരാം ഞാൻ പിന്നെ. അപ്പം നമ്മൾ മലയ്ക്കേക്ക് പോവുകയാണ് ഗൈസ്. വണ്ടി ഇവിടം വരെ വന്നപ്പം കിടന്ന് തിരയാൻ തുടങ്ങി. കാരണം വെച്ചാൽ ഇവിടെ എല്ലാം പായൽ പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി ദേ ഇവിടെ ഇട്ട് കേട്ടോ. അപ്പം ഇതിന് മുകളിലേക്ക് നമ്മൾ നടക്കണം. ഉണ്ട് ഇവിടെ ചുറ്റും മലയാട്ടോ. ഇത് ഭയങ്കര വലിയ കുന്നാണ്. അതിൻ്റെ താഴെ കൂടെയാണ് വഴി ഉണ്ടാക്കിയേക്കുന്നത്. ഇവിടെ എല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടേക്കോ. താഴെ കൂടെ ഒരു തോട് വരുന്നുണ്ട്, അതിൻ്റെ ഒച്ചയാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ചേട്ടയുടെ പിള്ളേർക്ക് ഇവിടെ വന്നപ്പോൾ കുളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, നമ്മൾ തോട്ടിലെത്തി കേട്ടോ. ഇതുണ്ടോ, ചെറിയൊരു കമുകൊക്കെ വെട്ടിയിട്ടൊരു പാലം ഉണ്ടാക്കിയേക്കുന്നുണ്ടോ. ഇതിലേയും കയറിപ്പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വീടുണ്ട്, നമ്മുടെ ഒരു ചങ്ങായുടെ വീടാണ്. ഇവനെന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ, നമുക്ക് എത്തേണ്ടത് ആ കാണുന്ന മലയില്ലേ, ആ മലയുടെ ഇവിടെ എത്തണം കേട്ടോ. ഇങ്ങേ സൈഡിൽ ഇവിടെ എത്തണം. അത്രയും ദൂരം കയറി നടന്നു പോകാനുണ്ട്. ഇനിയും കുറേ ദൂരമുണ്ട്. എത്ര ദൂരമുണ്ട് ചേട്ടാ ഇനി കയറി പോകാൻ?
2 കിലോമീറ്റർ. 2 കിലോമീറ്ററിനുള്ളിൽ ഇനി വേറെ ഒരാളും താമസമില്ല. ആകെ ഒരു അപ്പച്ചനും അമ്മച്ചിയും മാത്രം. അവർ രണ്ടുപേരും മാത്രം താമസിക്കുന്ന ഒരു വീടാണ്.
അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകാൻ തുടങ്ങുന്നത്. കാരണം ചേട്ടായിക്ക് അതിൻ്റെ അടുത്ത സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ അവിടെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഇവരും എല്ലാവരും താഴേക്ക് പോകുന്നു. അപ്പോൾ അവർ മാത്രമേ അവിടെയുള്ളൂ. അപ്പോൾ ഗൈസ്, ഇവന്മാരുടെ ചാടിക്കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇവർക്കൊരു ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, ഞാൻ ഇവരുടെ ചാനലിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ വിസിറ്റ് ചെയ്യുക.
ഇവരുടെ കൃഷിയും ഫാമിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോസാണ് അതിനകത്തുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെ സംബന്ധിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ പിള്ളേരുടെ കുളിയും ജപമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറുവാണ്. വെള്ളത്തിൽ ഇറങ്ങി കിട്ടിയാൽ പിന്നെ ഇവന്മാർ തിരിച്ചു കയറിയല്ല കേട്ടോ. ഒരു കണക്കിനെ ഇവന്മാരെ വിളിച്ച് കയറ്റിക്കൊണ്ട് വന്നത്. കാരണം നമുക്കിനി ഇവിടുന്നൊരു 2 കിലോമീറ്ററോളം നമുക്ക് മുകളിലേക്ക് ഇനി നടന്ന് കയറാനുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പതുക്കെ നടന്ന് മുകളിലേക്ക് കയറും കേട്ടോ. പിള്ളേരും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതാ കിടക്കുന്നു ഇപ്പം. ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ എല്ലാത്തിനും ചോക്കേണ്ടി വരും. ഒരെണ്ണത്തിന് ചേട്ടായി തോളത്ത് വെക്കേണ്ടി വരും, ഒരെണ്ണത്തിന് ഞാനും തോളത്ത് വെക്കേണ്ടി വരും. ഞാനൊരു കണക്കിനാണ് കയറി പോകുന്നത്. ഈ ഒരു കാണുന്ന റോഡൊക്കെ കുറച്ചങ്ങ് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു, നമ്മളെ റോഡ് കഴിഞ്ഞു കേട്ടോ. ഗൈസ്, ഇവിടെയെല്ലാം പണ്ട് കുറേ വീടുകളുണ്ടായിരുന്നു കേട്ടോ, ഇവിടെയും അവിടേക്കായിട്ട്. പക്ഷെ ഇപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഈ പ്രദേശത്തെങ്ങും വേറൊറ്റ വീടുമില്ല. ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നോ? അവിടെ കിണറൊക്കെ ഉണ്ട്.
ഒരേ ഒരു വീട് ഇപ്പൊ.
എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരൻ്റെ വീടായിരുന്നു ഇത്. അയ്യോ മടുത്തേ, കയറ്റം തന്നെ കയറ്റം, കിടുക്കാച്ചി കയറ്റം.
ചേട്ടാ
കുഞ്ഞുങ്ങൾ മടുത്തു കേട്ടോ.
പള്ളിയിൽ കണ്ടു.
അവനും പതുക്കെ തിരിഞ്ഞിരിഞ്ഞ് നിൽക്കാൻ തുടങ്ങി. കയറാൻ പറ്റുന്നില്ല, കാരണം കുത്തനെയുള്ള കയറ്റം വന്നേ.
പപ്പ എനിക്ക് തന്നില്ല. ചേട്ടാ എന്നെ കയ്യെ പിടിക്കുവാ.
കയ്യെ പിടിക്കണ വാ, മടുത്തു. അവിടുന്ന് കണ്ട ആ ഒരു എനർജി ഒന്നും കണ്ടില്ലല്ലോ അപ്പൊ കുഞ്ഞൂസിനെ. വരണ്ടാന്ന് പറഞ്ഞല്ലേ. മടുത്തു കേട്ടോ, മിക്കവാറും ചുമക്കേണ്ടി വരും. ഞാൻ തന്നെ ഒരു കണക്കിനാ കയറിപ്പോന്നത്.
ചേട്ടാ ചേട്ടാ ഇത് വണ്ടി കയ്യാ.
എൻ്റെ ഒച്ചയെല്ലാം അറിയല്ലേ, കതച്ചു തുടങ്ങി. അതേ ഇത് കണ്ടില്ലേ
ചേട്ടായി ചേട്ടായി ഇതെന്നാ സാധനം?
എന്നടാ ഗൈസ്. അങ്ങനെ നമ്മൾ നടന്ന് നമ്മൾ നേരത്തെ കുളിച്ചില്ലേ, പിള്ളേർ കുളിച്ചില്ലേ, ഇതെല്ലാം ചെന്ന് അങ്ങോട്ടേക്കാണ് ചേരുന്നത്. അപ്പോൾ നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം. ഇതിന് മുകളിലേക്ക് വേറെ ആരും മലിനമാക്കാനൊന്നുമില്ല. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പോയി ഇച്ചിരി വെള്ളം കുടിച്ചു നോട്ടെ.
ഓണത്തില്ല. ചേട്ടാ കാലിന് നല്ല നല്ല ശുദ്ധ വെള്ളമാണ്.
സൂപ്പർ വെള്ളം,
നല്ല ശുദ്ധ വെള്ളം.
ഇത് വേറെ ഒരു ടേസ്റ്റ് കേട്ടോ.
മണ്ടേ മണ്ടേ.
ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇവിടുന്ന് താഴേന്ന് പൈപ്പിട്ട് ഞങ്ങൾ വെള്ളം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. 365 ദിവസം ഞങ്ങൾക്ക് വെള്ളമുണ്ട്. അത് നല്ല ശുദ്ധമായ വെള്ളം കിട്ടും. പക്ഷേ ഇതിനൊരു വേറെ ടേസ്റ്റാണ്. ഇതിൻ്റെ താഴെയാണ് ഞങ്ങൾ പൈപ്പ് ഇട്ടേക്കുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് മുകളിലായിട്ട്. ഇനിയും കയറി പോകണം ഗൈസ്. പോകുന്നുണ്ട്. ഇവൻ തിരിഞ്ഞിരിഞ്ഞ് നിൽക്കാൻ തുടങ്ങി. എന്തോ വീട്ടിലിനെ കണ്ടിട്ട് അതിനെ പിടിക്കാൻ പോകുന്ന വഴി കാണാൻ നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. പക്ഷേ കയറുന്ന എൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇപ്പം ആലോചിച്ച് നോക്കിയേ, ഇതിൻ്റെ മുകളിൽ ആ ചാച്ചൻ കയറി പോകുന്ന അവസ്ഥ. ഓ എൻ്റെ പൊന്നു, ആലോചിക്കാനും കൂടെ വയ്യ കേട്ടോ.
എന്തോരം
റോഡൊന്നും കാണത്തില്ല കേട്ടോ, മൊത്തം കാട് പിടിച്ചിട്ട് മുട്ടിന് മുകളിൽ പുല്ലാട്ടോ.
അണ്ണാനൊന്നും പപ്പ, അണ്ണാനൊന്നുമില്ല.
എൻ്റെ പൊന്നു, ഫുള്ള് കാടാ കേട്ടോ കയറി പോകുന്നിടത്ത്. ഗൈസ്, നമ്മളങ്ങനെ ഇങ്ങ് നടന്നിങ്ങ് കുറേ ഇങ്ങ് എത്തി കേട്ടോ. ഇത് നമ്മുടെ പാലുകാച്ചി മല. അവിടം വരെ നമ്മൾ പോകാറുണ്ട് കേട്ടോ. അവിടം വരെ അതങ്ങ് ഫോറസ്റ്റിലൂടെ പോകണം. ഇപ്പോൾ അവിടെയെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടേക്ക് അങ്ങോട്ട് കയറ്റുന്നില്ല. കാരണം വന്യജീവികൾ ഭയങ്കര ആക്രമണമാണ്. കഴിഞ്ഞ ദിവസം അതിലെല്ലാം ഇറങ്ങി മൊത്തം കൃഷിയെല്ലാം നശിപ്പിച്ച് ചവിട്ടി ഓടിച്ച് ഒരു കൂട്ടം ഇറങ്ങിയായിരുന്നു. ഇവിടെ എല്ലാം ആൾതാമസം ഉണ്ടായിരുന്നതാണ്. ആളുകൾ ഇവിടെ നിന്നെല്ലാം ഒഴിഞ്ഞു പോയതാണ് ഈ കാണുന്ന സ്ഥലത്തുനിന്ന്. ഇതൊക്കെ ഓരോരുത്തരുടെ സ്ഥലങ്ങളാണ്, പക്ഷേ ആരും ഇവിടെ എങ്ങും താമസിക്കുന്നില്ല.
ഇവിടെ ഒരു കൃഷിയും ചെയ്താൽ നമുക്ക് കിട്ടില്ല. എന്നു വെച്ചാൽ മാനിൻ്റെ ശല്യം ഭയങ്കരമാണ്.
അതെല്ലേ,
മാൻ വന്നിട്ട് ഇതെല്ലാം ചവിട്ടി കളയും. അതുപോലെ തന്നെ കൊമ്പുകൊണ്ട് കൊത്തി കളയും.
കുത്തി ഇളക്കി കളയല്ലേ,
അത് തിന്നുന്നതല്ല, അത് ചുമ്മാ നശിപ്പിച്ച് കളയുന്നത്.
നശിപ്പിച്ച് കളയല്ലേ. ഓ, ടവറൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ.
റബ്ബറേലൊക്കെ
കാണാൻ നല്ല ഭംഗിയാ, പക്ഷേ
റബ്ബറേ കണ്ട പുഴു.
കരണ്ട് എത്തിയിട്ടുണ്ടെന്നുള്ള ഒരൊറ്റ ഭാഗ്യം മാത്രമുണ്ട്.
കറണ്ടല്ലേ.
ചേട്ടാ റബ്ബറ്,
ഗൈസ്, കറണ്ട് എത്തിയ കാര്യം പറഞ്ഞപ്പോഴാണ് ആ ചാച്ചൻ്റെ വീട് വരെ കറണ്ടുണ്ട്.
പപ്പ റബ്ബറേ പുഴു. ചേട്ടായി
അത് ഞാൻ നാട്ടിൽ ലീവിന് വന്നിരിക്കുന്ന ഒരു സമയത്തായിരുന്നു നമ്മൾ ഈ പോസ്റ്റെല്ലാം കൊണ്ടുവന്ന് നോക്ക്. ഈ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു പോസ്റ്റ് എൻ്റെ ചങ്ങായി പിടിച്ച പോസ്റ്റ് ഒടിഞ്ഞിട്ട് ഇപ്പുറ സൈഡിൽ ഞാൻ പിടിച്ചേക്കുമായിരുന്നു. ആ പോസ്റ്റ് വന്നിട്ട് എൻ്റെ ഷോൾഡറിൽ വീണ് നല്ല ചെറിയൊരു പണി കിട്ടിയായിരുന്നു. പട്ട ഒടിഞ്ഞിട്ട് നടുക്കുന്ന ഒടിഞ്ഞിട്ട് എൻ്റെ പുറത്തേക്ക് വന്ന് വീണായിരുന്നു. ഞാനൊക്കെ കൂടിയായിരുന്നു ഇങ്ങ് മലയ്ക്ക് പോസ്റ്റ് കൊണ്ടുവരാനായിട്ട്. മറ്റേ മഹേന്ദ്രയുടെ ഒരു അതിന് എന്നു പറയുന്നത് മൊയലോ അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു ജീപ്പ് ലോറിയില്ലേ, ആ നായ്ക്കുറുക്കൻ, അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇതിലേ കയറുള്ളൂ കേട്ടോ. അപ്പോൾ ആ ചേട്ടാ ഇപ്പോഴും ഉണ്ട് ചുമക്കുന്നില്ലേ, പക്ഷെ പുള്ളിക്കാരൻ ഓർമ്മയുണ്ടെന്ന് അറിയത്തില്ല. വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ കറണ്ട് എത്തിക്കാനായിട്ട് ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. അവരുടെ ഒപ്പം ഞാനും ഉണ്ടായിരുന്നു. എനിക്കും അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞാൽ ഇന്ന് ഞാൻ അഭിമാനിക്കുന്നു. ഇതിൽ ഞങ്ങൾ ചുമന്ന് കയറ്റിയത്, വണ്ടിക്ക് മാക്സിമം കയറ്റിയിട്ട് ചുമന്ന് കയറ്റിയായിരുന്നു. ഈ കാണുന്ന പോസ്റ്റൊക്കെ നമ്മൾ കൊണ്ടിട്ടോ കേട്ടോ, കൂടെ ഞാനും ഉണ്ടായിരുന്നു. ഓ ഗൈസ്, നല്ല കാറ്റാട്ടോ. ഇതുണ്ടോ, കുറേ ഇങ്ങ് കയറി കഴിഞ്ഞപ്പോഴുള്ള ഒരു വ്യൂ കണ്ടോ?
ചേട്ടായി ചേട്ടായി അവിടെ വീട്.
എന്നടാ കേട്ടാ. ആ അങ്ങ് ദൂരെയല്ലേ, നമ്മൾ അവരെക്കാളും ഹൈറ്റിലാണ് ഉള്ളത്. ഈ കയറി വന്നപ്പോൾ ഈ ചേട്ടയുടെ പറമ്പാട്ടോ ഈ കാണുന്നത്.
ചേട്ടായി ചേട്ടായി
അങ്ങോട്ടേക്കുള്ള വഴി കേട്ടോ, പറമ്പിലേക്കുള്ള മൊത്തം കാട് പിടിച്ച് കിടക്കുക.
ചേട്ടാ അവിടെ ഭയങ്കര ഫീല്.
ആ ഭയങ്കര സീനാന്ന് അവൻ പറയാ, ഭയങ്കര സീനാന്ന് അവിടെ.
പാടാ
പിള്ളേർ എൻ്റെ കൂടെ നടന്നിട്ട് എൻ്റെ വൈബിലേക്ക് വരുവാ കേട്ടോ. ഓ ഇനിയും കയറി പോണം, വരുവാ.
ചേട്ടായി വാ.
ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് വിടുന്നില്ല കേട്ടോ.
എത്ര കിലോമീറ്റർ പോണം?
ഇവൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവർ കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ പോകും കേട്ടോ. അവിടെയൊക്കെ പോയി രാത്രി ആകുമ്പോഴാണ് തിരിച്ചു വരുന്നത്. ഇവന് ഞാനുമായിട്ട് ഭയങ്കര കമ്പനിയായി. പിന്നെ ഇവൻ, പിന്നെ ഇവർക്ക് രണ്ട് ചേച്ചിമാരുള്ള. ഔ, അങ്ങനെ എന്നെ കൈ പിടിച്ച് കയറുന്നുണ്ടോ ഗൈസ്? ഇതിലെ മൊത്തം പുഴു കേട്ടോ. ഇതുണ്ടോ മരത്തിൽ കൂടെ? ഇത് കശുമാവാണ്. ഈ കശുമാവേ കൂടെ കാണുന്ന പുഴുവാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ മുകളിൽ നിന്ന് വീഴും. ഗൈസ്, നമ്മളങ്ങനെ നടന്ന് ഏകദേശം ഇവിടെ എത്തി കേട്ടോ. ഇത് കണ്ടോ, കമുകൊക്കെ മറിഞ്ഞ് വീണേക്കുന്നുണ്ടോ? പ്ലാവൊക്കെ മറിഞ്ഞ് ഭയങ്കര കാറ്റാട്ടോ ഇവിടെ. പ്ലാവൊക്കെ ഒടിഞ്ഞ് വീണേക്കുവാ. അങ്ങോട്ടുള്ള വഴിയെല്ലാം ദേ ഇങ്ങനെ വീണ് തടസ്സപ്പെട്ട് കിടക്കുകയാണേ. നമ്മളെത്തി. ചാച്ചായി നമ്മൾ വിളിക്കുന്നത്, ചാച്ചായുടെ വീട്ടിലെത്തി. ഇതുണ്ടോ ഇവിടെ എന്തൊക്കെയോ ചവിട്ടി ഇറങ്ങിയ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ചാച്ചായി അവിടെ ഇറങ്ങി നിൽപ്പുണ്ട്, ആരാ വരുന്നതെന്ന് നോക്കിയിട്ട്. ആ നിൽക്കുന്നു. മൊത്തം കാട് പിടിച്ച് കിടക്കും കേട്ടോ. ഇതിലെ അങ്ങ് കയറി പോകണം നമുക്ക്. ചാച്ചായിയേ, എന്നാണ്ട് വിശേഷം?
എന്നാ കൊണ്ട് പോന്നെ?
ഗൈസ്, അപ്പം നമ്മൾ തേടി വന്ന ആളതാ നിൽക്കുന്നു, ചാച്ചായി, നമ്മുടെ സ്വന്തം ചാച്ചായി. ഇവിടെ അടുത്ത് നമ്മുടെ താഴെയുള്ള ഒരു അയലങ്കാരനുണ്ട് കേട്ടോ. അങ്ങ് താഴെയുള്ള നമ്മളാ കുളിച്ചില്ലായിരുന്നു, പിള്ളേരെ കുളിച്ചില്ലേ അവിടെ, അതിൻ്റെ തൊട്ടപ്പുറം ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു ഒരു പാലം ഇട്ടേക്കുന്നത്. അവിടെയാണ് ഇവിടെ താമസിക്കുന്നത്.
ആരാടാ?
എന്നാണ്ട് ചാച്ചായി വിശേഷമൊക്കെ?
എന്ത് വിചാരം മോനെ, ഇങ്ങനെ മഴ ഒന്നും വലിയ കാര്യമായിട്ടൊന്നും.
മഴയൊക്കെ എങ്ങനെയുണ്ട്? മഴയൊന്നും കാര്യമായിട്ടൊന്നുമില്ലല്ലേ? മൊത്തം പുല്ല് പിടിച്ച് കിടക്കുകയല്ലേ ഇവിടെയെല്ലാം.
എന്നാ വെച്ചാൽ ഇതൊക്കെ ഒടിഞ്ഞ് അവിടെ താഴെ പ്ലാവും.
താഴെയെല്ലാം പ്ലാവിൽ ഒടിഞ്ഞ് കിടപ്പുണ്ടല്ലേ? ഭയങ്കര കാറ്റല്ലേ ഗൈസ്. അപ്പോൾ ഇതാണ് ചാച്ചായി.
ഞാൻ കൊട്ടി ഒഴിവാക്കിയിട്ട് പോയത്.
അമ്മച്ചി ഇതാ അകത്തുനിന്ന് പതുക്കെ വരുന്നുണ്ട് കേട്ടോ. അമ്മച്ചി അകത്ത് നിൽപ്പുണ്ടേ. ഇതാണ് അമ്മച്ചി.
ഇങ്ങോട്ട് വാടി. ആ ഇങ്ങ് വാ.
പതുക്കെ നടക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഭയങ്കര ഒരു അവസ്ഥയാണ് അമ്മച്ചിയുടെ.
കാലിന് മുട്ടിന് വേദന.
അമ്മച്ചി അവിടെ ഇരുന്നോ? മുട്ടിന് വേദനയാണോ? അമ്മച്ചി മുട്ടിന് വേദനയാണോ? അയ്യ അതെയോ? അവിടെ ഇരുന്നോ? കസേരയിൽ ഇരുന്നോ? അവിടെ ഇരുന്നോ?
ഇല്ല.
ഗൈസ്, ഇത് വീടിൻ്റെ പുറവശം കേട്ടോ. ഈ തിണ്ടെല്ലാം പതുക്കെ അവിടെ നിന്നൊക്കെ ഇടിഞ്ഞു വരുന്നുണ്ടല്ലേ. അതാ ഇവിടെയെല്ലാം ഇടിഞ്ഞ അവസ്ഥ കേട്ടോ. ആ ഇവിടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ.
ഹലോ, തവള തവള വാലുള്ള തവള,
എപ്പോഴും പൈപ്പിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. ആ ഇത് ഓ ഇവിടെ ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഒരു കുളം പോലെ.
കൊറേ തവളയൊക്കെ ഉണ്ട്.
ഇതിന്നാണ് ഇവര് കുടിക്കാൻ വെള്ളം എടുക്കുന്നത്.
അതെ അല്ലേ? ആ ഇത് കണ്ടോ, ഇവിടെ കെട്ടിയിട്ടേക്കുവാണ്.
കണ്ടോ, നല്ല തവള.
അവിടെ എപ്പോഴും വെള്ളം ഉണ്ടാവും. ഈ കല്ലിൻ്റെ അവിടെ നിന്ന് ഉറവ് വരുന്നതാണ്.
എല്ലാ തവളയും നമുക്ക് പിടിച്ചോണ്ട് പോയാലോടാ. അപ്പൊ ദേവ പുഴു വരുന്നു.
അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. ഓ, വലിയൊരു പാറ നിൽപ്പുണ്ട് കേട്ടോ.
ആ പുഴു ചവിട്ടി പോയി.
വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുമെങ്കിലും ഭയങ്കര ഒരു പാറ. ഇതാ അതിൻ്റെ മുകളിൽ ഇഷ്ടംപോലെ. ഓ പാറകളെല്ലാം ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലേ. ഇതാ ഗൈസ് ഈ കാണുന്ന ഫോറസ്റ്റ് കേട്ടോ.
തവള.
ഇതില്ലേ ഫോറസ്റ്റ്, വീടിൻ്റെ പുറവശം മൊത്തം ഫോറസ്റ്റ്. ഇവിടുന്ന് ഫോറസ്റ്റ് തുടങ്ങുവാണ്. ഇതിൻ്റെ അപ്പുറമെല്ലാം ആന വന്നിട്ട് ഭയങ്കര ശല്യമായിരുന്നു. അതുകൊണ്ടിപ്പം ആ മലക്കേക്കുള്ള വരവൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടേക്കും അവർ.
ഗൈസ്, ഈ കാണുന്നതാണ് കേട്ടോ ഇവരുടെ വീട്. വീടിൻ്റെ പുറകിൽ നിന്നുള്ള വ്യൂ ആണിത്, മുകളിൽ വശത്തു നിന്നുള്ള വ്യൂ ആണിത്. കണ്ടോ, തൊട്ടടുത്ത് തന്നെ പാലുകാച്ചി മലയാണ് കാണുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്.
ജയിച്ചാലും ചേച്ചിയോട് പറഞ്ഞ സ്ഥലം പറഞ്ഞേക്കുന്നല്ലേ?
ഇതാണ് ഇവരുടെ വീട് കേട്ടോ.
അല്ലേ?
ഇതാണ് വീട്, കട്ട വെച്ച വീടാണ്.
അതുപോലെ തന്നെ
അതെ,
ഇവിടെ രണ്ട് കട്ടിലുണ്ട് അമ്മച്ചിക്കും ചാച്ചനും കിടക്കാനായിട്ട്.
പെരത്തുള്ള കുളിക്കണം. ഞാൻ ദിവസം
ആര് ചോദിച്ചിട്ട്
പിന്നെ
ഇവിടെ ഒരു മുറി ഇങ്ങനെ കിടപ്പുണ്ട്. ഇതാണ് കേട്ടോ ഇവരുടെ അടുക്കളയൊക്കെ. ഓ, ഇതെല്ലാം വിണ്ട് കീറി കേട്ടോ. ശോ, ഇതുണ്ടോ അവസ്ഥ കണ്ടോ നിങ്ങൾ? ഇതുണ്ടോ, എല്ലാം വിണ്ട് കീറി. ഇത് തൊടുന്നില്ല. അങ്ങ് മുകളിൽ വരെ കണ്ടോ, ഇതെല്ലാം വിണ്ടിരിക്കും കേട്ടോ. അവിടെ ചെളി വാരി പൊത്തിയേക്കുക.
ഈ ചെരുപ്പ് കാലം ഇട്ടോളാം, കാല്
ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതെല്ലാം പോയി കിടക്കും കേട്ടോ മൊത്തത്തിൽ.
എടാ, നമ്മളെ നീ പോകുന്ന പോലെയാണ്.
ഞാനിവിടം വരെ വന്നപ്പോഴത്തേക്കും അടുത്ത് ചാച്ചായി എങ്ങനെ കയറുന്നത് ഞാൻ ചോദിക്കുമായിരുന്നു.
നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്നു. രാവിലത്തെ വെള്ളം എന്നാ ഇവിടെ ഇരുന്നോ, അതിൻ്റെ വെള്ളം തൂക്കുക.
ആ, അത് സാരമില്ല, ഞാൻ അവിടെ ഇരുന്നോളാം. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഞാൻ പൂത്ത
അമ്മച്ചി പിള്ളേർക്ക് മിച്ചറൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
മേടിച്ചോ കേട്ടോ. എന്നാ ഇവിടെ തിന്നോ കേട്ടോ.
വേണ്ട.
ചാച്ചായി എന്നാ കഴിച്ചേന്ന്?
കഞ്ഞി കുടിച്ചു.
കഞ്ഞി കുടിച്ചായിരുന്നോ? അതെയോ, കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയില്ല. എത്ര ദിവസമായി ടൗണിലേക്ക് ഇറങ്ങിയിട്ട്?
ഇന്നലെ പോയായിരുന്നു.
ഇന്നലെ പോയായിരുന്നോ? സാധനമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സാധനമൊക്കെ
ഓക്കെ.
എത്ര ദിവസം കൂടി ഇന്നലെ ഇറങ്ങിയേ?
അത് ചിലപ്പം ഒരു 10 ദിവസം ആയി കാണും.
ചാച്ചാ, ഇവിടെ വന്യമൃഗങ്ങളുടെ പ്രശ്നം വല്ലതും ഉണ്ടോ?
ഇവിടെ ഇഷ്ടം പോലെ മൃഗമുണ്ട്.
അതെയോ, ഒരു കുഴപ്പമില്ല.
എനിക്കൊരു പ്രശ്നവുമില്ല.
ചാച്ചായിനെ ഒന്നും ചെയ്യത്തില്ലല്ലേ?
എല്ലാ ഈ മുറ്റത്തൂടെയൊക്കെ കടുവ നടക്കുന്നുണ്ട്.
കടുവയൊക്കെ ഇതിലിറങ്ങി ഭയങ്കര പ്രശ്നമായിരുന്നല്ലേ? കടുവനെ കണ്ടായിരുന്നോ?
പക്ഷേ ഇത്
അതെ കണ്ടായിരുന്നോ?
അല്ല, കടുവ എന്നെ വഴി വെച്ച് കണ്ടു.
കടുവനെ കണ്ടിട്ടുണ്ടോ? ആ,
കടുവ കണ്ടിട്ട് കടുവായിക്ക് അത്ര മീച്ചം തോന്നിയില്ല.
പിടിച്ചില്ലല്ലേ? ആ, എന്നാ പറ്റി, തിരിഞ്ഞു കിടന്നല്ലേ? നമ്മൾ പറയുമ്പോ തമാശ കേട്ടോ ചാച്ചന്ന.
എങ്ങനെയും രണ്ടുമൂന്ന് മുറിമിച്ച് മുറിവി അന്നിച്ച് തിരിച്ചു പോയി.
അതെ അല്ലേ? അയ്യോ, എവിടുന്ന് താഴെ നിന്ന് കയറി വരുമ്പോഴാ?
ആ ആ ഈ നിങ്ങൾ ഈ കയറുന്ന ഈ വളവില്ലേ, അവിടെ വെച്ച് ഈ തോണ്ട പറമ്പിൻ്റെ അടി വെച്ച് കുറേ പിന്നെ ഇഞ്ചക്കാട് കിടക്കും അവിടെ.
ആ ഹാ ഹാ ആ ഹാ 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 അവിടെ നിന്നല്ലേ? എൻ്റെ ദൈവം, നമ്മൾ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഓടും. അടുത്ത കാലത്തല്ല ഇവിടെ നമ്മളെ എൻ്റെ സുഹൃത്തിൻ്റെ വീടിൻ്റെ അവിടെ കടുവ വന്ന് കിടന്നിട്ട് ഒച്ച വെച്ചിട്ടൊന്നും അത് പോകുന്നില്ലായിരുന്നു. അവസാനം കുറേ ദിവസം അതിലേക്ക് ഉണ്ടായിരുന്നു. പിന്നെ വേറെ മൃഗങ്ങളുണ്ട്, അത് കാരണം കൃഷിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതെല്ലാം നശിപ്പിച്ച് കളയും. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അമ്മച്ചിയും ചാച്ചനും മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രദേശത്ത് അല്ലേ? ഒരു 3, 3.5, 3, 2 കിലോമീറ്റർ ചുറ്റളവിൽ ആരുമില്ല.
2 കിലോമീറ്റർ ചുറ്റളവിൽ,
കുറച്ച് വന്യമൃഗങ്ങളും ചാച്ചനും അമ്മച്ചിയും മാത്രം.
ഈ 2 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു 50ഓളം വീടുകൾ ഉണ്ടായിരുന്നതാണ്.
അതാണ് ഇവിടുത്തെ അവസ്ഥ. അതെ അല്ലേ?
ഒരു ഉരുൾപൊട്ടൽ വന്നതിന് ശേഷമാണ് ഇവിടെ നിന്ന് എല്ലാവരും കുടിയിറങ്ങിപ്പോയത്.
അതെ. ഞാൻ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളോടും പരിചയക്കാരോടും ഒക്കെ പറയുന്നത്, അതായത് ഞാൻ എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കുന്ന ആൾക്കാർ, അതായത് നമ്മളോട് എല്ലാവരും ഒന്നും നമ്മളോട് സംസാരിക്കത്തും ഒരു പരിധിക്കുള്ളിൽ നിൽക്കത്തൊന്നുമില്ല.
ഇത് പുഴുവുണ്ട് മോനെ.
ആ പുഴു ആ അമ്മച്ചി എൻ്റെ കാലിൽ നിന്ന് പുഴുവിന് ഒരെണ്ണത്തിന് ഇതുണ്ടോ, പുഴു കിടക്കുന്നത്. ദേ ജസ്റ്റ് കയറി ആ ചോര വരാൻ തുടങ്ങി കേട്ടോ.
തോട്ടാപ്പുഴുവാണോ?
ആ അമ്മച്ചി കണ്ടുപിടിച്ചു. ഓ ഞാനതിനെ കണ്ടില്ല അമ്മച്ചി.
തോട്ടാപ്പുഴുവാണോ?
ഓ ശരിക്കും ബ്ലഡ് വരാൻ തുടങ്ങി കേട്ടോ.
തോട്ടാപ്പുഴുവാണോ?
ഇത് ഇതൊന്ന് പൊക്കി വലിക്കണം.
ഇതാ ബ്ലഡ് വരുന്നുണ്ട്. ഇതേ ദേ ദേ ദേ
അതിന്റെ വയറ്റിൽ ബ്ലഡ്.
കയറിയായിരുന്നു, വേറെ എവിടെയും കാണുന്നൊന്നുമില്ല.
ഇല്ല,
അതിനെ കൊന്നു, ഞാൻ കണ്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ബ്ലഡ് വരുന്നുണ്ട്.
ഇനിയുണ്ടോ? വരുന്നുണ്ടോ?
അത് കുഴപ്പമില്ല.
അവിടെ
ഞാൻ ഇച്ചിരി വെളിച്ചത്തേക്ക് ഇറങ്ങാം. ഗായ്സ്, ഞാൻ നിങ്ങളോട് വേറൊന്നും പറയുന്നില്ല. നിങ്ങളിൽ കുറേ പേര് അനാവശ്യമായിട്ട് പൈസകളൊക്കെ ചിലവാക്കുന്നുണ്ടോ? 10 രൂപ, 50 രൂപ, 100 രൂപ. എന്തിനാണെന്ന് ഞാൻ സ്പെഷ്യലായിട്ട് പറയുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനം കിട്ടുന്നില്ല. അത് ചുമ്മാതെ നിങ്ങൾ നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ അതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാക്കും. നിങ്ങളൊരു 100 രൂപ ചില അനാവശ്യമായിട്ട് ചിലവാക്കുമ്പോൾ ഒരു 10 രൂപ എടുത്തിട്ട് ഇങ്ങനെയുള്ള ആളുകളോട്, ഇതിപ്പം അമ്മച്ചിയും ചാച്ചനും മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ ഒത്തിരി ഇപ്പോഴും ഒത്തിരി കഷ്ടതകൾ അനുഭവിക്കുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. എനിക്കും കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും കാണിച്ചുകൊണ്ട് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളെ കഴിയുന്ന രീതിയിൽ, അതായത് നിങ്ങൾ അനാവശ്യമായിട്ട് ചിലവാക്കി കളയുന്ന ആ പൈസ അതിൽ നിന്നൊരു എല്ലാം ഒന്നും എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു കുറച്ച് ഒരു ശതമാനം മാറ്റി വെച്ചിട്ട് ഇവരെ പോലെയുള്ള ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെ വസ്ത്രത്തിന് വേണ്ടിയിട്ടോ. ഇപ്പം വയ്യാതെ ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആളുകളുണ്ടാവും. മഴക്കാലമൊക്കെയാണ്, കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ടാവും. അവരുടെ മക്കൾ പഠിക്കുന്നുണ്ടാവും. എനിക്കൊക്കെ നിങ്ങളോടൊരു അപേക്ഷയുള്ളൂ, ദയവ് ചെയ്ത് അതിൽ നിന്ന് നിങ്ങളെ കൊണ്ടാവുന്ന ഒരു 10 രൂപ എടുത്ത് മാറ്റി വെച്ചിട്ട് കുറച്ചായി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ട്, അവരെയൊക്കെ നിങ്ങളൊന്ന് സഹായിക്കണം കേട്ടോ. അതൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിന് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് നിങ്ങൾ നേരിട്ട് അനുഭവിച്ചാലേ അത് പറയാൻ പറ്റത്തുള്ളൂ. ഗായ്സ്, നമുക്ക് ചാച്ചായി ചായയൊക്കെ കാപ്പിയൊക്കെ കൊണ്ട് തന്നു കേട്ടോ, നല്ല കടുങ്കാപ്പി.
പിന്നെ ചാച്ചായിൻ്റെ റേഞ്ച്, ചാച്ചായി പറയുന്ന എന്താണെങ്കിലും ഇതാ ഈ ഒരു ഓട്ടോ വരുന്ന റേഞ്ചിൽ കൂടുതൽ ഇതിൽ താഴോട്ട് ചാച്ചായി ഇറങ്ങില്ല. കാരണം വെച്ചാൽ ഈ പറമ്പ് ചാച്ചായിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല.
ഇല്ലില്ല,
എന്ന് വെച്ചാൽ ഇവർ വന്നിട്ട് എത്ര വർഷമായി ചാച്ചായി നമ്മളിവിടെ?
75 വന്നതാ. നീ കണക്കൂട്ടി.
1975 ഇവിടെ വന്നതാണ്. അന്ന് മുതൽ ഈ പറമ്പുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ചാച്ചായിക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. കാരണം ഒരു ഓട്ടോ വരുന്നതിൽ കൂടിയ ദൂരത്ത് എനിക്ക് ചാച്ചായി ഇറങ്ങില്ല. നമ്മുടെ റോയിച്ചേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മഴ മാറിയാൽ അന്നേരം ഒരു വീട് വെച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യാമെന്ന്,
റോയി ചേട്ടൻ ശരിയാക്കി കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കാമെന്ന് റോയിച്ചേട്ടൻ വാക്ക് പറഞ്ഞിട്ടുണ്ട് ചാച്ചായിയോട്.
ഓക്കെ ഓക്കെ, എന്നാൽ എന്തായാലും നടന്നിരിക്കും, എന്തായാലും നടക്കട്ടെ,
അത് ചാച്ചായി ഇപ്പോൾ ഇറങ്ങാൻ തയ്യാറാണെങ്കിൽ താഴെ വാടകയ്ക്ക് വീട് റെഡിയാക്കാമെന്നും പറഞ്ഞ് വന്നതാണ്.
തണുപ്പാണോ?
പക്ഷേ ചാച്ചായി ഇറങ്ങുമില്ല.
ഇറങ്ങൂല.
ചാച്ചായി സ്വന്തമായിട്ട് ഒരു വീട് ഈ പറഞ്ഞ ലൊക്കാലിറ്റി കിട്ടിയാൽ ചാച്ചായി ഇറങ്ങും.
വാടകയ്ക്കൊന്നും നമ്മളില്ല.
വാടകയ്ക്കല്ല ചാച്ചാ, ചാച്ചായിക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു വീട് കിട്ടും എന്തായാലും.
അത് മതി, അത് മതി.
ചാച്ചനും അമ്മച്ചിക്കും ഒരു നല്ലൊരു വീട് കിട്ടും. അത്യാവശ്യം വാഹന സൗകര്യമൊക്കെ പെട്ടെന്നൊരു ഓട്ടോയിൽ കയറി വരാൻ പറ്റുന്നത്.
ആ അതെ, അത് മതി.
അതുപോരെ കിട്ടും മച്ചാ, എന്തായാലും കിട്ടും.
ഈ അവൻ പറഞ്ഞ് 2-3 വർഷം ഞങ്ങൾ ഈ വഴി ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞത്.
അതെ അല്ലേ?
വഴി എത്തിയാൽ ഞാൻ അങ്ങോട്ട് പോയി.
അതായത് 2-3 വർഷം കൊണ്ട് ഇവിടം വരെ ഒരു ഓട്ടോ വരുന്ന രീതിയിൽ വഴി റെഡിയാക്കി കൊടുക്കാമെന്ന് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഓഫർ കൊടുത്തിട്ടുണ്ട് ചാച്ചായിക്ക്. കാരണം ചാച്ചായിൻ്റെ ഈ പ്രത്യേക അവസ്ഥ മനസ്സിലാക്കിയിട്ട്.
അതെ, റോയി ചേട്ടായി പറഞ്ഞിട്ടുണ്ട്. ആ ഹാ ഹാ പഞ്ചസാര ഇട്ടായിരുന്നു അമ്മച്ചി? ആ ആ നല്ല മധുരമുണ്ട് അമ്മച്ചി. അമ്മച്ചി എന്തായാലും ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്നു ചാച്ചനോട് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ചാച്ചായനോടും അമ്മച്ചീനോടും ബൈ പറഞ്ഞ് തൽക്കാലത്തേക്ക് ഇറങ്ങുവാണ്.
കടന്നോട്ടെ.
അപ്പോൾ ചാച്ചായി നമുക്ക് പിന്നെ കാണാം കേട്ടോ, പിന്നെ കയറി വരാം.
ആയിക്കോട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ കാപ്പി കുടിച്ച് കുറച്ചിങ്ങോട്ട് മുകളിലേക്ക് കയറി വന്നു. ഏറ്റവും ടോപ്പിലാണുള്ളൂ കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ഈ പ്രദേശത്തെ ഏറ്റവും അവസാനത്തെ വീട്. ഇതിന് പുറകോട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മുകളിൽ കാടാണ്, ഇതിൻ്റെ പുറകിൽ മലയാണ്. ഇതിന് മുകളിലേക്കൊന്നുമില്ല. ഇതിന് മുകളിലേക്ക് കുറച്ച് കാട്ടുജീവികളും മറ്റുമുള്ളൂ. കുറേ അങ്ങ് പോയി കഴിഞ്ഞാൽ കാടൊക്കെ കിടന്ന് അപ്പുറം പോയി കഴിഞ്ഞാൽ വേറെ സ്ഥലമാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇന്ന് വരെ നിങ്ങൾ തന്ന സപ്പോർട്ടിനെല്ലാം എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ ചാനലിൽ ആദ്യമായിട്ട് നിങ്ങൾ വരുവാണ്, ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരും വരെ.